Sai sudarshan IPL Mr consistent എന്ന് തന്നെ വിളിക്കാം. ഗുജറാത്ത് ടൈറ്റൻസിന്റെ ബാറ്റിങ്ങിൽ ഒരറ്റത്ത് നങ്കൂരമിട്ട് അടിച്ചു പറത്താൻ ആരൊക്കെ പോയാലും അയാൾ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. കഴിഞ്ഞ സീസണിൽ തന്നെ അയാൾ അയാളുടെ കഴിവുകളെ തെളിയിച്ചതാണ്. ഒരു സെഞ്ചുറിയും രണ്ട് അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടെ 527 റൺസുമായി ഗുജറാത്തിന്റെ ടോപ്പ് സ്കോറർ അയാളായിരുന്നു. എന്നാൽ ഇന്ത്യൻ ടീമിൽ അരങ്ങേറാനായി എന്നല്ലാതെ കാര്യമായ അവസരങ്ങളൊന്നും ഇന്ത്യൻ ടീമിൽ ലഭിച്ചില്ല. Sai sudarshan എന്ന 23-കാരൻ ഈ സീസണിലും തന്റെ വെടിക്കെട്ട് ബാറ്റിംഗ് തുടരുകയാണ്. ലക്നൌവിനെതിരായ കഴിഞ്ഞ മത്സരത്തിലും ക്യാപ്റ്റൻ ഗില്ലിനോടൊപ്പം അർദ്ധ സെഞ്ചുറി നേടി സെഞ്ചുറി പാർട്ണർഷിപ്പോടെ നല്ലൊരു ഇന്നിങ്സാണ് സായി കാഴ്ചവെച്ചത്. ഇതോടെ സീസണിലെ റൺവേട്ടയിൽ 329 റൺസോടെ നിക്കോളാസ് പൂരന് കീഴിൽ രണ്ടാം സ്ഥാനത്തെത്താനും അദ്ദേഹത്തിന് കഴിഞ്ഞു. ഇതോടെ IPL അദ്ദേഹത്തിന്റെ 10-ാമത്തെ അർദ്ധ സെഞ്ചുറിയാണ് കുറിക്കപ്പെട്ടത്. ഈ സീസണിലെ 6 മത്സരങ്ങൾ പിന്നിടുമ്പോൾ തന്നെ 4 അർദ്ധ സെഞ്ചുറികൾ അദ്ദേഹം തന്റെ പേരിലാക്കി കഴിഞ്ഞു. ഇന്ത്യൻ ടീമിൽ ഓപ്പണറായിട്ടോ വൺ ഡൗൺ ബാറ്റ്സ്മാനായിട്ടോ സ്ഥിര സാന്നിധ്യമാവാൻ ഒരുങ്ങിത്തന്നെയാണ് ഈ ഇടങ്കയ്യൻ ബാറ്റ്സ്മാൻ വന്നിരിക്കുന്നത്. ക്ലാസിക് ഷോട്ടുകളുമായി കളം നിറഞ്ഞു കളിക്കുന്ന സായി സുദർശനെ indian cricket ചരിത്രത്തിൽ പുതിയ ചരിത്രം എഴുതി ചേർക്കുന്നതിൽ നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം.